ഹായ്, നമ്മളുണ്ടല്ലോ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യമേ കുറച്ച് നേർച്ചകൾ നേരും. പിന്നെ നമ്മൾ അറിയാവുന്നവരോട് നമ്മുടെ പ്രശ്നം പറയും. അവർ പല മാർഗങ്ങൾ അതിന് പറഞ്ഞു തരും. എന്നിട്ടൊന്നും നടന്നില്ലെങ്കിൽ നമ്മളെന്ത് പറയും? അപ്പം ആരെങ്കിലും പറയും, നിങ്ങളൊന്ന് പ്രശ്നം വെപ്പിച്ച് നോക്കുക, ഏതൊരു നല്ലൊരു ജ്യോത്സ്യനെ പോയി കാണുമെന്ന് പറയും. അപ്പം നമ്മൾ അറിയാവുന്ന ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു. അവിടെ പോയി കണ്ടുവച്ചിട്ട് അപ്പം ആ ജ്യോത്സ്യൻ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. എന്നിട്ടും നമുക്ക് മാറ്റമൊന്നുമില്ല. അപ്പം നമ്മളോട് ഇത് പറഞ്ഞു തന്ന ആളോട് നമ്മൾ പറയും, എൻ്റെ പൊന്നെ ആ ജ്യോത്സ്യനെ കണ്ടിട്ടൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല, ആ പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ല, എൻ്റെ കാശ് പോയത് മിച്ചമേ ഉള്ളെന്ന് നമ്മൾ പറയും. ഇല്ല, അങ്ങനെയല്ല പറയുന്നത്. ഉടനെ തന്നെ വേറെ ആരെങ്കിലും പറയും, ദേ ഇന്നയിടത്തൊരു ജ്യോത്സ്യനുണ്ട്, അവിടെ പോയി നിന്ന്. അതോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തൊട്ടുള്ള കാര്യങ്ങൾ ആ ജ്യോത്സ്യൻ അവിടെ നിന്നുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. നമ്മുടെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് പറയണ്ടെന്നേ, അതെല്ലാം ഇങ്ങോട്ട് പറയും. നിങ്ങൾ അവിടെ ചെന്നങ്ങ് ഇരുന്നാൽ മതി, ഒരു കാര്യവും പറയണ്ട. നമ്മൾ ചെന്ന കാര്യം എന്താണെന്ന് ആ ജ്യോത്സ്യൻ ഇങ്ങോട്ട് പറയൂന്ന് പറയും. അപ്പം നമ്മൾ അവിടെ ചെന്ന് ഈ കുറേ കാര്യങ്ങളെല്ലാം അവർ പറയുന്നത് കറക്റ്റാകും. കുറേ കാര്യങ്ങൾ നമ്മുടെ വായിൽ തന്നെ വീണു പോകും. അപ്പം അതേ പിടിച്ച് കടിച്ചു തൂങ്ങി അവരതിൻ്റേതായ ഒരു രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും, പറയും. നമ്മുടെ കയ്യിൽ നിന്ന് കുറേ കാശ് പോകും. എന്നിട്ടും ശരിയാകത്തില്ല. അപ്പം വേറൊരു കൂട്ടർ പറയും, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ നിങ്ങൾക്ക് വിശ്വാസം ഉള്ളിടത്ത് എന്തെങ്കിലും നല്ല ഒരു നേർച്ച നേരാ, അവിടെ ഏറ്റവും എഫക്റ്റായ നേർച്ച ഏതാണോ അത് ചെയ്യാൻ പറയും. ഇതെല്ലാം പറയും. പക്ഷെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും നടന്നെന്ന് വരില്ല. നമ്മുടെ ഒരു സമയദോഷമാണെങ്കിലുണ്ടല്ലോ ഇതൊന്നും നടന്നെന്ന് വരത്തില്ല. അപ്പം ചിലപ്പോഴെന്താ ചെയ്യുന്നത്, ചെറിയ ഒരു വിദ്യയുണ്ട്, അല്ലെ ചെറിയ നമ്മൾ പറയില്ലേ സൂചി കൊണ്ടെടുക്കാനുള്ളത് തൂമ്പ കൊണ്ടെടുക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പം എന്താ ഒരു ചെറിയൊരു ഞൊടുക്ക് വിത്ത് കൊണ്ട് ചിലപ്പോൾ ഇതെല്ലാം മാറി അങ്ങ് മറിയും എന്ന് പറഞ്ഞോണക്കൊരു കാര്യമാട്ടോ ഇപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ നിങ്ങളുടെ അടുക്കൽ വലിച്ചു നീട്ടി ഒന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇത് സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാര്യം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നത് വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണേ. നമുക്കിപ്പോൾ ഒരു കാര്യം നടന്നില്ല. ഇന്നലെ തന്നെയാണെങ്കിൽ എൻ്റെ ഒരു ചേച്ചി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, രണ്ട് പിള്ളേരുണ്ട്, മക്കളുടെ കല്യാണം നടക്കുന്നില്ല. എൻ്റെ പൊന്നോ, ഞാൻ മാട്രിമോണിയിലൊക്കെ കാശ് കൊടുത്ത് മുടിഞ്ഞു, ഇടക്കാരുടെ കാശ് കൊടുത്തിട്ടും ഒരു രക്ഷയില്ല. അവർക്ക് വന്ന് കാശ് കൊടുക്കുന്നു, പോകുന്നു, വണ്ടിക്കൂലി ചായ കുടിയെന്നും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. ചിലർ പറയുന്നു രണ്ട് കെട്ടിന് യോഗമുണ്ടെന്ന് പറയുന്നു. അപ്പം ഇതിനൊക്കെ എന്താ ചെയ്യുന്നത്? നല്ല പ്രായമായി പിള്ളേർക്ക് രണ്ടുപേർക്കും. ആദ്യമേ അവന്മാർ കല്യാണം വേണ്ടാന്ന് പറഞ്ഞൊക്കെ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞെൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു. അപ്പോൾ അതിനെന്തേലും ഒരു മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരു കാര്യവും നടക്കുന്നില്ലെന്ന്.
അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പുസ്തകങ്ങളോ ഗ്രന്ഥങ്ങളോ അല്ല എന്തെങ്കിലുമൊക്കെ വായിച്ച് പറക്കിയൊക്കെ ചെല്ലുമ്പോൾ ഒരു കാര്യത്തിന് തന്നെ പല വിദ്യകളുണ്ട്. അപ്പം നമ്മൾ പറയില്ല, നമ്മൾ ചോറ് വെച്ചാൽ ഒരു കറിയേ വെക്കുള്ളൂ. ആ ചോറിന് നമ്മൾ പല കറികൾ വെക്കും, ശരിയല്ലേ? അപ്പൊ അതിലേതെങ്കിലും ഒരു കറിയായിരിക്കും വീട്ടിലുള്ളവർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത്, അടുത്തയാൾക്ക് അടുത്ത കറിയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്. ഒരു കാര്യത്തിന് പല മരുന്നുണ്ട്, അല്ലെ ഒരസുഖത്തിന് പല ഡോക്ടർമാർ പല മരുന്നല്ലേ കുറിക്കുന്നത് എന്ന് പറഞ്ഞോണക്ക് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആദ്യം തൊട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന്. നമ്മളൊരു കാര്യം മനസ്സിലോർത്ത്, അല്ലെ നിങ്ങളുടെ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാത്തതും എടുക്കാത്തതുമായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലോർത്തെന്ന് വെച്ച് ഇന്ന് കൂട്ടിക്കേ, കൂട്ടിയില്ലോ. അപ്പം എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ആദ്യമേ തന്നെ നമ്മൾ ഇതിനൊരു കാര്യമുണ്ട്, ശുദ്ധവൃത്തി വേണേ. നമ്മൾ കുളിച്ചിട്ട് വൃത്തിയായിട്ട് നിന്നിച്ചിട്ട് നമ്മൾ മനസ്സിലൊരു നേർച്ച പറയുക. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുക, നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു കാര്യം എടുത്തൊരു നേർച്ച നേർന്നേച്ചിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോരുക. ഇറങ്ങി വന്നിച്ചിട്ട് നമ്മൾ കുളിച്ച് നേർച്ച നേർന്നാൽ പിന്നെ നമ്മൾ വാ തുറന്ന ഒരക്ഷരം നമ്മൾ മിണ്ടിപ്പോയേക്കരുത്. പിന്നെ ഇത് ചെയ്യാതെ നിങ്ങൾ സംസാരിക്കാനോ ആരോടെങ്കിലും ഒന്നും പറയരുത്, വാ തുറക്കരുത്. ഒരു ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒന്നും ചെയ്യരുത്. പിന്നെ കുളിച്ചിറങ്ങി വന്നേച്ചും കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ലൊരു തിരശ്ശീല, എപ്പോഴും നമ്മുടെ വീട്ടിൽ വെള്ളത്തുണി ഉണ്ടാകുമല്ലോ, ഒരു നല്ലൊരു തിരശ്ശീല എടുക്കുക. അതിന് മുമ്പായിട്ട് ഇപ്പം എല്ലാ വീട്ടിലും കോയിനൊന്നും കണ്ടെന്ന് വരികയല്ലോ എടുത്തു വെച്ചാൽ. എൻ്റെ അടുത്ത് ഈ പറയുന്ന ഉണക്കൊന്നും കോയിനൊന്നും ഇല്ല കേട്ടോ എപ്പോഴും വന്നോ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ഒരു 5 രൂപയുടെ ഒരു കോയിന്, 2 രൂപയുടെ ഒരു കോയിന്, 1 രൂപയുടെ ഒരു കോയിന് ഇങ്ങനെ എടുത്ത് വെക്കുക. അതിനൊറ്റ സംഖ്യ വേണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞപ്പം 5ഉം 2ഉം 7 1 8 കോയിനല്ലേ ആയുള്ളൂ, 8 രൂപയല്ലേ ആയുള്ളൂ. അപ്പം ഇത് 3 കോയിനായിട്ട് നിങ്ങൾ സങ്കല്പിച്ചാൽ മതി, 8 രൂപയായിട്ട് സങ്കല്പിക്കുകയേ ചെയ്യരുത്. അപ്പം എന്താ, 5 രൂപയുടെ ഒരു കോയിന്, 2 രൂപയുടെ ഒരു കോയിന്, 1 രൂപയുടെ ഒരു കോയിന്. അപ്പം നിങ്ങളിത് കരുതി വെച്ചിട്ട് വേണം കുളിക്കാൻ ഇറങ്ങിപ്പോകാൻ. എന്ന് വെച്ചിട്ട് വന്ന് ഈ തിരശ്ശീല തുണി എടുക്കുക. എടുക്കുമ്പം തൊട്ട് നിങ്ങളുടെ കാര്യം എന്താണോ നടക്കാനുള്ളത് ആ കാര്യം നിങ്ങൾ മനസ്സിലോർത്ത് പ്രാർത്ഥിക്കുക. എന്ന് വെച്ചിട്ട് ഈ കോയിനെല്ലാം കൂടെ, ഇപ്പം നിങ്ങൾക്ക് കോയിനും അറിയാം, വെള്ളത്തുണി എടുക്കാനും അറിയാം, അത് പ്രത്യേകിച്ച് ഞാനെടുത്ത് കാണിക്കൊന്നും വേണ്ടല്ലോ, ഞാനിപ്പം കുളിക്കാതെ ആയിരിക്കുന്നത്, അതുകൊണ്ടാണ് അതെടുത്ത് നിങ്ങളെ കാണിക്കാത്തത്. ഈ എടുത്തേച്ചും കഴിഞ്ഞിട്ട് ഈ തിരശ്ശീലയ്ക്കകത്തോട്ട് ആദ്യമേ 5 രൂപ വയ്ക്കണം, അതിൻ്റെ മുകളിൽ 2 രൂപ വയ്ക്കണം, അതിൻ്റെ മുകളിൽ 1 രൂപയും വെക്കണം. എന്ന് വെച്ചിട്ട് ഇതിങ്ങനെ ഈ തിരശ്ശീല ഇങ്ങനെ പിരിച്ചുണ്ടല്ലോ, ഇങ്ങനെ പിരിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് തോർത്തങ്ങോട്ട് കെട്ടണം. കെട്ടിയിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടക്കാനുള്ളത് ആ കാര്യം മാത്രമേ നിങ്ങൾ മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് കെട്ടിയിട്ട് നമ്മൾ തിരി വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതായത് നിലവിളക്ക് കത്തിക്കുന്നവരുണ്ടാകും, തിരി വെക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ സന്ധ്യയ്ക്ക് എവിടെ നിന്നാ എവിടെ ഇരുന്നാണോ പ്രാർത്ഥിക്കുന്നത് ആ ഭാഗത്ത് അന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിക്കകത്തോ സിറ്റൗട്ടിലോ ഒന്നും കെട്ടരുത്. ഇതുപോലെ ഇങ്ങനെ നേരെ ഫ്രണ്ടിൽ കണ്ട കണ്ടോ, ഇതുപോലെ നേരെ ഫ്രണ്ടിൽ എന്തെങ്കിലും ഉത്തരത്തേലോ മോന്താഴത്തിലോ വെളിയിൽ അകത്ത് മുറിയുടെ അകത്തോ ഹാളിൻ്റെ അകത്തോ ഒന്നും കെട്ടരുത്. ഇതുപോലെ നേരെ ഫ്രണ്ടിൽ ഈ കിഴി എന്നാ കാണിക്കണം പറയാ, കെട്ടിയിട്ടേക്കണം. കെട്ടി തൂക്കി നിങ്ങൾ ഇട്ടേക്കുക. അതോടുകൂടി പിന്നെ ആ കാര്യം തീർന്നു. ഇത് എത്ര ദിവസം കെട്ടിയിടണം എന്ന് ചോദിച്ചിട്ടുണ്ട്. 27 ദിവസം നിങ്ങളിത് കെട്ടിയിടുക. 27 ദിവസം ഇത് കെട്ടിയിടുക. പിന്നെ ഇതിൻ്റെ അടുത്തോട്ട് പോകുമോ, നിങ്ങളാരും ഈ കിഴിയെ തൊടാൻ പാടില്ല. ഇറച്ചിയോ മീനോ മുട്ടയോ ശരീരം നോയമ്പോ ഒന്നുമില്ലാതെ ഇതേ പോയി പിന്നെ നിങ്ങൾ കെട്ടിയാൽ പിന്നെ ഇത് തൊട്ട് പോയേക്കരുത്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിച്ചു പിന്നെ നിങ്ങൾ ഈ കേസേ വിട്ടേക്കണം. അപ്പം ഈ കെട്ടിയിടുന്ന ദിവസവും ഇതിൻ്റെ ഡേറ്റ് നിങ്ങൾ എഴുതിയിട്ടേക്കണം. 27 ദിവസം കെട്ടിയിടുക. കെട്ടിയിട്ടേച്ചും കഴിഞ്ഞിട്ട് 28-ന് ഇത് അഴിച്ചെടുക്കരുത്. 29-ാമത്തെ ദിവസം ഇത് അഴിച്ചെടുക്കുക. ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നമ്മളിത് കെട്ടിയിട്ടാൻ നേരത്ത് നമ്മൾ ആരോടും മിണ്ടാതെ ഉരിയാടാതെയാണ് ഇത് ചെയ്തത്. ഇത് അഴിച്ചെടുക്കാൻ നേരത്തും ഇതുപോലെ തന്നെ നിങ്ങൾ ആരോടും ഒന്നും സംസാരിക്കാനോ പറക്കാൻ, നിങ്ങൾ എവിടെയാണോ ഈ കോയിൻ നേർച്ചയിട്ടേക്കാൻ നിങ്ങൾ മനസ്സിലോർത്ത് ഇത് അവിടെ കൊണ്ടുപോയി അമ്പലത്തിലോ കാണിക്ക വഞ്ചിയിലോ പള്ളിയിലോ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഇത് കാണിക്ക ഇട്ടതിന് ശേഷമേ നിങ്ങൾ സംസാരിക്കണം. ഇത് കാണിക്ക ഇട്ടതിന് ശേഷം അമ്പലത്തിലായാലും പള്ളിയിലായാലും കയറി ഈ കാര്യം മനസ്സ് തുറന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങി പോരുക. സത്യമായിട്ട് ഉള്ളത് ഉള്ളത് പൂണക്ക് ഞാൻ പറയാം, എന്ത് കാര്യമായിക്കോട്ടെ നിങ്ങൾക്ക് 3 മാസത്തിനുള്ളിൽ ഈ കാര്യം നടന്നിരിക്കും കേട്ടോ. ഇത് ഉറപ്പായ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യത്തിന് പല മാർഗങ്ങളുണ്ടെന്ന്. അതുപോലെയാണ് ഇതൊന്നും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാതിരിക്കരുത്. കുടുംബ പ്രശ്നമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നിങ്ങളുടെ പ്രശ്നം എന്തുമായിക്കോട്ടെ, പരിഹാരം ഒന്നേ ഉള്ളൂ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലും മിനിഞ്ഞാന്നിട്ട ലോങ് വീഡിയോയിലും ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേര് വന്നിട്ട് ചോദിച്ചു, ചേച്ചി അപ്പം തെക്കും വടക്കും ഒക്കെ എന്തെങ്കിലും നടാൻ പറ്റുമോ? അവിടെ വടക്കും എന്നാ തെക്ക് വശത്താണെങ്കിൽ ആളുകളെ നമ്മളെ ഹിന്ദുക്കൾ ദഹിപ്പിക്കുന്ന സ്ഥലമല്ലേ, അവിടെ എന്താ നട്ടു വയ്ക്കാൻ പറ്റിയത്? അവിടെ അടക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ? ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ കന്നിമൂലയുടെ കാര്യം പറഞ്ഞു, പിന്നെ നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ രണ്ട് കൂട്ടം കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളുണ്ടല്ലോ നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് സമയം പോലെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ചോദിച്ചു, ചേച്ചി അശ്വതി ഭരണി 2 നാളിൻ്റെ കാര്യങ്ങളല്ലേ ചേച്ചി പറഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ ബാക്കി നാളിൻ്റെ ഇന്ത്യ പറയാത്തേന്ന് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്. അതും തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതുവരെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.